ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്ന കുർത്തിയാണ് നമ്മളിന്ന് കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും. അതിൻ്റെ പാർട്ട് 1 ഈ കാണുന്നത്.
എങ്കിലും ക്ലോസ്ഡ് ആണ്, ബട്ടൺ കൊടുക്കുന്നുണ്ട്. ഓപ്പണിൻ്റെ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ക്ലോസ് ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് ബട്ടൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കുർത്തി, ഞാനിത് കുർത്തി നേരത്തെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. പക്ഷേ ഇത് കട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് എനിക്കിതിൻ്റെ ഒരേ മോഡലിൽ രണ്ടെണ്ണമാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കുറച്ച് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഇത് നിങ്ങൾ കാണാം എന്ന് വിശ്വസിക്കുന്നുണ്ട്. കാണാമല്ലോ ഫുള്ള്. അപ്പം നമുക്കിതിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് ഇതാണ് ഇതിൻ്റെ അളവ്. നമുക്ക് നല്ല ഇറക്കമുള്ളൊരു കുർത്തിയാണ്. പിന്നെ നിങ്ങൾക്ക് അതായത് ഇത് വീതി കുറഞ്ഞൊരു തുണിയാണ്. കാരണം എന്ന് വെച്ചാൽ നൈറ്റി പീസാണ്. 32 ഇഞ്ച് വീതി മാത്രമുള്ളൊരു തുണിയാണ് കേട്ടോ. 32 അല്ല, 34 ഇഞ്ച് വീതിയുള്ള ഒരു തുണിയാണ്. അപ്പം നമുക്കിത് കണ്ടോ, ഇതാണ് ഓപ്പൺ വശം കേട്ടോ. ഇവിടെയാണ് ഓപ്പൺ വശം വരുന്നത് നമുക്ക്. അപ്പം നമുക്ക് ഇനി അടുത്ത് വീണ്ടും മഴ വരേണ്ട. ഇത്ര നേരം കറണ്ടില്ലായിരുന്നു. ഞാൻ ഒരു ഡ്രസ്സ് അടിക്കാൻ വേണ്ടി കുറേ നേരമായി നോക്കിയിരിക്കുക. കറണ്ട് പോവും, മഴ വരുമ്പോൾ കറണ്ട് അങ്ങ് പോവും. അപ്പോൾ ഇത് ഇവിടെ നമുക്ക് ഓപ്പണാണ് ഈ ഭാഗത്ത്, ഈ ഭാഗം ക്ലോസ്ഡ് ആണ്. അപ്പം നമുക്കിവിടെ ഫ്രണ്ട് പീസ് വെട്ടുമ്പോൾ ഓപ്പൺ ഭാഗത്ത് വെട്ടണം. അപ്പം നമുക്ക് കുറച്ച് ഇത് തുണി കുറവായിരിക്കും, 2.90 ഒക്കെ കാണത്തുള്ളൂ. 2.90 95 നൈറ്റി പീസ് കാണുള്ളൂ. പക്ഷേ വീതി വളരെ കുറവായതുകൊണ്ട് നമുക്കിത് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് ആദ്യം ഇവിടെ നിന്ന് വെട്ടുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇവിടെ എങ്ങനെയാണ് 3 ഇഞ്ച് 2-3 ഇഞ്ച് കഴുത്തിന് ഇറക്കം കൂടുതൽ എടുക്കാൻ പറ്റുന്നതെന്ന്. അപ്പം നമുക്കിതിൻ്റെ അളവ് നോക്കാം. ഇതിൻ്റെ അളവെന്ന് പറയുമ്പം ചെസ്റ്റ് വണ്ണം മീഡിയം ടൈപ്പാണ് കേട്ടോ. ചെസ്റ്റ് വണ്ണം 19 ഇഞ്ചാണ്. 19 ഒരു വശത്താണ് 19 ഇഞ്ച്. അപ്പോൾ ഇതിൻ്റെ ഇറക്കം എന്ന് പറയണത് നമുക്ക് 47 ഇഞ്ച് ഇറക്കമുണ്ട് കേട്ടോ. നല്ല വേസ്റ്റ് 16 ഇഞ്ച്, അതായത് 32 ഇഞ്ച്. എന്നിട്ട് നമ്മുടെ ഈ ഓപ്പണിൻ്റെ ഭാഗത്ത് വരുന്ന ഫിറ്റ് വണ്ണം എന്ന് പറയുമ്പോൾ 38. അപ്പം നമുക്കിതിൻ്റെ അളവെടുക്കാം അല്ലേ. നമുക്കിപ്പം ആദ്യം നമുക്ക് ഇറക്കം 37 ഇഞ്ചാണ്, 47 ഇഞ്ചാണ്. 47 ഇഞ്ച് ഇറക്കമാണ് നമുക്കിതിവിടെ വരുന്നത്. അപ്പം നമ്മളിവിടെ ഒരു മാർക്ക് കൊടുക്കാം. 47-ൽ ഒരു മാർക്ക് കൊടുക്കാം. കണ്ടല്ലോ, നമുക്ക് 47-ൽ ഒരു മാർക്ക് കൊടുത്തു. ഞാൻ ഇത് മോൾ വശമായിട്ടാണ് വെട്ടിയത് കേട്ടോ. ഇതിനകത്ത് വരച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഇതിൻ്റെ ഫ്രണ്ടിലിട്ട് വരയ്ക്കുന്നത്. അത് കുഴപ്പമില്ല, നമ്മളങ്ങ് ഇത് മാഞ്ഞു പോകുന്ന ചോക്കാണ് കേട്ടോ. എങ്ങനെ ഇട്ട് വരച്ചാലും കുഴപ്പമില്ല, മാഞ്ഞു പോകും. എന്നാലും അകമിട്ട് വരയ്ക്കുമ്പോൾ കുറച്ചുകൂടെ നല്ലത്. ഇത് നമുക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഞാൻ ഇതിലടിക്കണം. അപ്പുറത്തെ കളറെന്ന് വെച്ചാൽ ഒരു തെളിച്ചമില്ലാത്ത കളറിൽ വരയ്ക്കാൻ കാണാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം നമുക്ക് ഇനി നമുക്കിവിടുന്ന് ഷോൾഡർ എടുക്കാം. ഷോൾഡർ എന്ന് പറയുമ്പോൾ കണ്ടോ, ഇതിന് നമുക്കൊരു ഒരു ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഷോൾഡർ എന്ന് പറയുമ്പോൾ വേണ്ട 14 ഇഞ്ച്, ഒരു 13.5 ഇഞ്ച് ഷോൾഡറേ ഉള്ളൂ. അതായത് നമുക്കിവിടെ 2 ഇഞ്ച് ഷോൾഡറേ വന്നിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നമുക്ക് കോളറിനെടുക്കുമ്പോൾ ഈ കുട്ടിക്ക് തന്നെ, ഇതേ കുട്ടിക്ക് തന്നെ നമ്മൾ 15 ഇഞ്ച് ഷോൾഡർ ഇട്ട് വെട്ടണം. അപ്പോൾ തയ്ച്ച് കഴിയുമ്പോൾ 14.5 കിട്ടും. കോളറിനാണെങ്കിൽ 14.5 വേണം കേട്ടോ.
കോളർ നമ്മൾ എത്ര ഷോൾഡർ ഉണ്ടോ അത്രയും കോളർ തയ്ക്കുമ്പോൾ അത്രയും കറക്റ്റായിട്ട് ഷോൾഡർ പിടിക്കണം. അപ്പോൾ ഈ കുട്ടിക്ക് 15 ഇഞ്ച് ഷോൾഡറാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ആ 15 ഇഞ്ചിട്ട് വെട്ടാം. 15 എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഒരു അര ഇഞ്ച് കൂടെ പോകും. അതായത് നമ്മുടെ ഈ പട്ട തമ്മിൽ എക്സാക്റ്റ് അടിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ നമുക്ക് ലൈനിങ് വെച്ചിട്ടാണ് മറിച്ചടിക്കുന്നത്, പക്ഷേ എന്നാലും അര ഇഞ്ച് പോവാത്ത. അപ്പം നമുക്ക് 15 15.5 എടുക്കാം. 15.5 അടയാളപ്പെടുത്തും. ചെസ്റ്റ് വണ്ണം എടുക്കുന്നതിന് മുമ്പ് നമുക്ക് കൈക്കുഴി അടയാളപ്പെടുത്താം. കൈക്കുഴി എന്ന് പറയുന്നത് കൈക്കുഴി നമുക്കിവിടെ 6.5 ഇഞ്ച് കൈക്കുഴിയാണ് കേട്ടോ. 6.5 ഇഞ്ച് കൈക്കുഴിയുണ്ട്. അപ്പോൾ 6.5 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി. അതായത് ഈ 15 ഇഞ്ചിൻ്റെ നേരെ താഴെയാണ് നമ്മൾ 6.5 ഇഞ്ച് അടയാളപ്പെടുത്തേണ്ടത്. 15 എവിടെ നമ്മൾ ഷോൾഡർ എവിടെ അടയാളപ്പെടുത്തുന്നോ അതിൽ നിന്ന് ലൈനായിട്ടാണ് നമ്മൾ ഈ കൈക്കുഴി അടയാളപ്പെടുത്തേണ്ടത് കേട്ടോ. 6.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. എന്നിട്ട് നമുക്ക് വേണ്ടത് ഇവിടെ ചെസ്റ്റ് വണ്ണം നമുക്ക് 39 38ആണ് വരേണ്ടത്. പക്ഷെ നമുക്ക് 40 40.5 വെട്ടാം. അപ്പോൾ 1 ഇഞ്ച് തയ്യൽ തുമ്പും അര ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് വരും. 1 ഇഞ്ച് മതി തയ്യൽ തുമ്പ്. ഒരുപാട് തയ്യൽ തുമ്പിട്ട് കഴിഞ്ഞാൽ ബോറാവും. അപ്പോൾ നമ്മൾ ഇവിടുത്തെ വണ്ണം എന്ന് പറഞ്ഞാൽ പിറ്റ് വണ്ണം. പിറ്റ് വണ്ണം നിങ്ങൾക്കറിയാം, ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് 15 ഇഞ്ച് ഡൗണിലാക്കിയാണ് പിറ്റ് വണ്ണം വരുന്നത്. അതായത് 15 ഇഞ്ചിൽ നമ്മളൊരു വര കൊടുത്തു. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് പിടിച്ചിട്ട് 15 ഇഞ്ചിൽ ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് പിടിച്ചിട്ട് 15 ഇഞ്ചിൽ വര കൊടുത്തു. വര കൊടുത്തിട്ട് ആ വരയിലാണ് നമ്മൾ വേസ്റ്റ് വണ്ണം, അതായത് നമ്മുടെ ഇവിടുത്തെ ഈ ബ്രസ്റ്റിന് താഴെ വരുന്ന ആ ഒതുങ്ങിയ ഭാഗം, അതിനെയാണ് വേസ്റ്റ് വണ്ണം എന്ന് പറയുന്നത്. അവിടെ നമുക്ക് 15 ഇഞ്ചിലാണ് നമുക്ക് അടയാളപ്പെടുത്തേണ്ടത്. അവിടുത്തെ വണ്ണം എന്ന് പറഞ്ഞാൽ 32 ഇഞ്ച് വണ്ണം വേണം. അപ്പം നമുക്ക് 1 ഇഞ്ച് കൂടെ കൂടുതലിട്ട് വെട്ടാം. അപ്പോൾ അവിടെ വെട്ടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നീട് വരുന്നത് ഓപ്പൺ ലെന്താണ്. ഓപ്പൺ ലെന്തിൻ്റെ ഫിറ്റ് നമ്മൾ ആദ്യം പിടിക്കേണ്ടത് ഓപ്പൺ എൻഡിൻ്റെ അവിടുത്തെ ലൂസ് 19 ഇഞ്ചാണ്. അപ്പം നമുക്ക് എത്ര ഇഞ്ച് നമുക്ക് ഓപ്പണിൻ്റെ ലെന്ത് വരണമെന്ന് നോക്കാം. ഈ ഓപ്പണിൻ്റെ ലെന്ത് വരുന്നത് 19 ഇഞ്ചാണ്. അപ്പം നമ്മൾ പിടിക്കേണ്ടത് ഈ ഇത് ഇവിടെ നമ്മൾ ഷോൾഡർ നമ്മൾ അര ഇഞ്ച് ഇറക്കി കൊടുക്കുന്നത്, അര ഇഞ്ച് ചരിച്ച് വെട്ടുന്നത് പോയിട്ട് വേണം അടയാളപ്പെടുത്താൻ. അവിടെ നിന്ന് 19 ഇഞ്ചിൽ നമ്മളൊരു വര കൊടുക്കുന്നുണ്ട്. 19 ഇഞ്ച് ഇവിടെ. അപ്പോൾ ഈ 19 ഇഞ്ചിൽ നമ്മളൊരു വര കൊടുത്തിട്ട് അവിടുത്തെ വണ്ണമാണ് നമുക്ക് 39 ഇഞ്ച് വണ്ണം എടുക്കണം. അപ്പം നമുക്ക് 39 എന്ന് പറയുമ്പോൾ 40 ഇഞ്ച് വണ്ണം മതി. കാരണം ഒരു 3/4 ഇഞ്ച് വീതം മതി മടക്കി അടിക്കാനായിട്ട്. അപ്പം നമുക്ക് 40 ഇഞ്ച് വണ്ണം. അപ്പം ആ 40 ഇഞ്ചിൽ നമ്മളൊരല്പം ചരിച്ചിട്ട്, അതായത് ഒരുപാട് വേണ്ട, ഈ കുട്ടിക്ക് സ്ട്രെയിറ്റ് മോഡലാണ്. അപ്പം നമുക്ക് അത് മാത്രമല്ല, ഈ ഓപ്പൺ കുർത്തി വരുമ്പം ഒരല്പം ലൂസ് കൊടുക്കുന്നത് നല്ലതാണ്. അതായത് ഫ്രണ്ട് ഓപ്പൺ വെച്ചിട്ട് കോളർ വയ്ക്കുമ്പോൾ ഒരല്പം വൈഡ് കൊടുക്കുന്നത് നല്ലതാണ് താഴെ. അപ്പം നമുക്കിവിടെ സ്ക്വയറായിട്ട് അടയാളപ്പെടുത്തി, എന്നിട്ട് ഇവിടെ ഇങ്ങനെ 38 അടയാളപ്പെടുത്തി, അത് കഴിഞ്ഞ് ഇവിടെ വന്ന് അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വരച്ചു. അപ്പം നമുക്ക് ഇങ്ങനെയാണ് വരയ്ക്കേണ്ടത്, കണ്ടല്ലോ. അപ്പം നമുക്കിങ്ങനെ പിന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരാം. അതായത് നമുക്ക് ചില ആൾക്കാർക്ക് ഈ ഇടുപ്പ് ഇവിടെ നല്ല ഒതുങ്ങിയതായിരിക്കും, പക്ഷേ ബ്രസ്റ്റ് വണ്ണം കൂടുതലായിരിക്കും. അതായത് ബ്രസ്റ്റിൻ്റെ വലിപ്പം കൂടുതലുള്ളവർക്ക് നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. വയറും ഉണ്ട് ബ്രസ്റ്റും ഉണ്ട്, പക്ഷേ ഈ നടുക്ക് വരുമ്പോൾ ഒരു ഒതുക്കം വേണം. അപ്പം നമുക്ക് എങ്ങനെ നോക്കിയാലും വയറും ബ്രസ്റ്റും ഉള്ള ഒരാളിനായി പോലും ഇതിൻ്റെ നടുക്ക് വരുമ്പോൾ ഒരു ഒതുക്കം ഇങ്ങനെ വരാതിരിക്കത്തില്ല. അവിടെ നമുക്ക് ഒതുങ്ങി കിട്ടാൻ വേണ്ടി നിങ്ങൾക്കൊരു ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. അതായത് നമ്മൾ ഇവിടെ നിന്നിപ്പോൾ ഇവിടെ ഇപ്പം ചെസ്റ്റ്, അപ്പോൾ ഇതിപ്പം 19 ഇഞ്ചാണെങ്കിൽ നമുക്ക് ബ്രസ്റ്റ് വണ്ണം കൂടുതലുള്ളവരാണ് ഒരു 22 വണ്ണം ഉണ്ടെന്ന് വെച്ചോ. അപ്പം നമ്മൾ 22-ൽ നിന്ന് നേരെ ഇങ്ങനെ ഒരു പിടി പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ എവിടെയാണോ ആ ഒതുക്കമുള്ളത് ആ ഭാഗത്തുനിന്ന് ഇങ്ങനെ വെട്ടണം. അപ്പം നമുക്ക് വയറും പിടിക്കത്തില്ല. എന്നിട്ട് നമുക്ക് ഇങ്ങനെ കൊടുക്കുമ്പം വയറും പിടിക്കത്തില്ല, ഇവിടെ ഒതുങ്ങി വരികയും ചെയ്യും. ഈ ബ്രസ്റ്റ് വണ്ണം നമുക്ക് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. അതായത് ഈ ബ്രസ്റ്റിൻ്റെ അവിടുത്തെ വലിപ്പം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റും. അതായത് ഇവിടെ നല്ല വണ്ണം കാണും, പക്ഷേ ഇവിടെ വണ്ണം കുറവായിരിക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും വയറിൻ്റെ ഭാഗം നല്ല വണ്ണം കാണും. അപ്പോൾ നമ്മളിങ്ങനെ കോണിച്ച്, അതായത് നമ്മളിങ്ങനെ ബ്രസ്റ്റ് വണ്ണത്തിൻ്റെ അവിടെ നിന്ന് വലുതാക്കി എടുത്തിട്ട് ഇവിടെ വന്ന് കോണിച്ചിട്ട് തിരിച്ച് വീണ്ടും ഇങ്ങനെ വന്നിട്ട് പിന്നെ ഇങ്ങനെ വരണം. അപ്പം നമുക്ക് അതേപോലെ നമുക്ക് ആ വണ്ണം കറക്റ്റായിട്ട് വയറ് പിടിക്കാതെ ഇരിക്കും, വയറ് പിടിക്കാതെ ഇരിക്കും. നമ്മൾ പ്ലെയറിൻ്റെ താഴോട്ട് വരുമ്പോൾ കുറച്ച് ലൂസും കിട്ടും. അപ്പം നമ്മൾ ഇവിടെ അങ്ങ് ഒതുക്കി കൊടുത്താൽ ഇത്തിരി ഭംഗിയായിരിക്കും. പിന്നെ ബാക്കിൽ രണ്ട് ഡാട്ട് കൂടെ എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ഒതുങ്ങി നല്ലൊരു കുർത്തിയായിരിക്കും കേട്ടോ. വണ്ണമുള്ളവർക്കും നല്ല വയറുള്ളവർക്കും ബ്രസ്റ്റൊക്കെ കൂടുതലുള്ളവർക്കും ഇതുപോലെ വെട്ടിയെടുത്താൽ നല്ല നല്ല തയ്ച്ചെടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാം. പക്ഷെ നമുക്കല്ലാതെ തയ്ക്കുവാണെങ്കിൽ ഇപ്പം ബ്രസ്റ്റ് വണ്ണം കൂടുതലെന്ന് വെച്ചോ, നമ്മൾ സാധാരണ ഇങ്ങനെ വളച്ചെടുക്കുമ്പോൾ ഇവിടെ വണ്ണം കുറവാണെങ്കിൽ അവർക്ക് ഒതുങ്ങി വരത്തില്ല. അപ്പോൾ ഇവിടെ ലൂസായിട്ട് തന്നെ കിടക്കും. അപ്പം നമുക്കൊരുമാതിരി സഞ്ചി പോലെ ഇരിക്കും തയ്ച്ചെടുക്കുമ്പോൾ. മറ്റേ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഒതുങ്ങി ഇങ്ങനെ വന്ന് വയറും പിടിക്കത്തില്ല, ഇങ്ങനെ അങ്ങ് പോകും. അപ്പം നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് അവരെ ബോഡിക്ക് കണക്കാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഈ കുട്ടിയെന്ന് വെച്ചാൽ നോർമലാണ്, കാരണം ഇതൊരു ചെറിയ കുട്ടിക്കാണ്, ഇതിന് വയറും അങ്ങനെയുള്ള വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വെട്ടിയെടുക്കാം. അപ്പം നമുക്കിത് കട്ട് ചെയ്യാം. നമുക്കിവിടുന്ന് കട്ട് ചെയ്യാം. ഇതിവിടെ വരയുണ്ട്, നമ്മളിവിടെ നിന്ന് കട്ട് ചെയ്യുവാണ്. അര ഇഞ്ച് മുക്കാലിഞ്ച് ഇങ്ങനെ ഷോൾഡർ ചരിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിവിടെ ഈ വളച്ച ഭാഗം, ഈ സ്ക്വയറുള്ള ഭാഗത്തുനിന്ന് വളച്ച് കൊടുക്കുന്നുണ്ട്. വളച്ചെടുത്തിട്ടുണ്ട്. വളച്ചെടുത്തിട്ട് നമ്മളിതാ ഇവിടെ 14 15 ഇഞ്ച്. ഈ കുട്ടി നല്ല പൊക്കമുള്ളതുകൊണ്ട് 15 ഇഞ്ച് വേണം, അല്ലെങ്കിൽ 14 മതി കേട്ടോ. ഈ ഇടുങ്ങിയ ഇത് ഇവിടുത്തെ നമ്മുടെ ഇവിടെ ഈ ബ്രസ്റ്റിൻ്റെ താഴെ വരുന്ന ഭാഗം ഒതുങ്ങി വരാൻ 14.5 മതി സാധാരണ പൊക്കമുള്ള കുട്ടിക്കാണ്. ഇത് നല്ല ഹൈറ്റുണ്ട് കണ്ടില്ലേ, ഈ 47 ഇഞ്ച് ഇറക്കമുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റുള്ളൊരു കുട്ടിയാണ്.
ഈ കുട്ടിയുടെ ഒരു വീഡിയോ, ഒരു ഫോട്ടോയാണ് ഞാൻ നേരത്തെ ഒരു കുർത്തി അടിക്കുന്നത്, കുർത്തി കട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് ഞാൻ ഇട്ടിരുന്നു. ആ കുട്ടി ഇട്ടും കൊണ്ടുള്ള ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് ഈ കൊച്ചിനാണ്, സെയിം ആണ്, രണ്ടും ഒരു സെയിം അളവാണ്. അപ്പം നമുക്കിനി കോളർ വേണം. ഇതിന് കോളർ എന്ന് പറയുമ്പോൾ വീക്കഴുത്ത് പോലെ വന്നിട്ട് ചൈനീസ് കോളറാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചൈനീസ് കോളറിന് കട്ട് ചെയ്യാം. ചൈനീസ് കോളർ നമ്മൾ 3 ഇഞ്ച് കട്ട് ചെയ്യാം. 3 ഇഞ്ച് ഇവിടെ നിന്ന് 3 ഇഞ്ച് കട്ട് ചെയ്യാം. എന്തെന്നറിയാമോ, നമുക്ക് 3 ഇഞ്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിവിടെ കുറച്ച് വി പോലെ കട്ട് ചെയ്യണം. അപ്പം 3 ഇഞ്ച് നമ്മൾ വരച്ചു, അത് കട്ട് ചെയ്തു. 3 വൈഡും 3 വിത്തും, ഇറക്കവും വീതിയും 3 ഇഞ്ച്. അപ്പം നമുക്ക് എന്നിട്ട് ഇവിടെ നിന്ന് നമുക്കൊരു 1 ഇഞ്ച് നമുക്കിങ്ങനെ വി പോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അതായത് ഇതുപോലെ ഇരിക്കും. നമുക്കിവിടെ ഒരു 3 ഇഞ്ച് കഴുത്ത് ഞാൻ വെട്ടി മാറ്റിയിട്ടുണ്ട്. കഴുത്ത് ഒരു 3 ഇഞ്ച്, അതായത് ഇവിടെ നിന്നൊരു 3 ഇഞ്ച് നമ്മൾ കഴുത്ത് വെട്ടി മാറ്റി 3 ഇഞ്ച് വീതിയും 3 ഇഞ്ച് ഇറക്കവും 3 ഇഞ്ച് വീതിയായിട്ട് നമ്മൾ കഴുത്ത് വെട്ടി മാറ്റിയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ കഴുത്ത് 3 ഇഞ്ച് ഇറക്കവും 3 ഇഞ്ച് വീതിയായിട്ട് വെട്ടി മാറ്റി. എന്നിട്ട് അവിടെ നമ്മൾ ഇവിടെ നിന്നതാ 1 ഇഞ്ച്, നമ്മൾ 1 ഇഞ്ച് ഇങ്ങനെ പിടിച്ചിട്ട് 1 ഇഞ്ച് നമ്മൾ കറക്റ്റ് അടയാളപ്പെടുത്തിയിട്ട് നമ്മളിങ്ങനെ കോണിച്ച് വി പോലെ വെട്ടിക്കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ വി വരുന്ന ഭാഗം നമ്മൾ എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കണം. ആ കുട്ടിക്ക് 8 ഇഞ്ചാണ് വേണ്ടത്, 8 7.5 ഇഞ്ചാണ് വേണ്ടത്, 7 ഇഞ്ച് മതി, 7 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ വന്ന് അവസാനിക്കണം. ആ കുട്ടിക്ക് 7 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ 7 ഇഞ്ചിൽ ആ വി വന്ന് അവസാനിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ കഴുത്ത് ഒരുപാട് ഇറങ്ങിപ്പോകും. അപ്പോൾ ഇവിടെ നമുക്ക് ആ ബട്ടണുണ്ട്, ഫസ്റ്റ് ബട്ടൺ ഇവിടെ വരും കേട്ടോ. നമ്മളിങ്ങനെ 1 ഇഞ്ച് വീതി എടുത്തിട്ട് ഇങ്ങനെ കോണിച്ച് വി പോലെ വെട്ടിക്കൊടുക്കുക. അപ്പോൾ ഈ വി പോലെ വെട്ടുമ്പോൾ നമ്മൾ ഇവിടം തൊട്ട് ഈ എൻഡ് വരെ, അതായത് ബട്ടൺ ആദ്യം തന്നെ ഇതുവരെ ഓപ്പണായിട്ട് വരും. ഈ ഓപ്പണിൻ്റെ എൻഡ് എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കിയിട്ട് ചിലർക്ക് 5 മതി, ചിലർക്ക് 6 മതി. പക്ഷെ തല കയറണം, അല്ലെങ്കിൽ ബട്ടൺ ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ചിലർക്ക് 5 മതി, ചിലർക്ക് 6 വേണം, ചിലർക്ക് 7 വേണം, ചിലർക്ക് 8 ഇഞ്ച് കഴുത്തിറക്കും ഫ്രണ്ട് അങ്ങനെ ഇറക്കും. എത്ര വേണോ അത്രയും ഇറക്കണം. ആ എൻഡ് വരുന്ന ഭാഗത്ത് ഈ വി കൊണ്ടൊന്ന് കൂർപ്പിച്ച് കൊടുക്കണം. അതായത് നമ്മളിങ്ങനെ ഇങ്ങനെ വെട്ടിക്കൊടുക്കണം. കണ്ടോ, ഇത്രയും നമ്മൾ വെട്ടിയെടുത്ത് മാറ്റി. അപ്പം നമ്മൾ ഇത്രയാണ് നമുക്ക് കോളർ വെക്കേണ്ടത് കേട്ടോ. ഈ റൗണ്ടിലാണ് നമ്മൾ കോളർ വെക്കുന്നത്. അപ്പോൾ ഇത്രയിലും നമ്മൾ കോളർ വെച്ച് പോകും. അപ്പോൾ ഇവിടെ ഇത്തിരി റൗണ്ടായിട്ട് തന്നെ വെട്ടിക്കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിനെ ഈ പീസിനങ്ങ് മടക്കിയിട്ട് ഇനി നമുക്ക് ഫ്രണ്ട് പീസ് വെട്ടണം. അപ്പോൾ ഫ്രണ്ട് പീസ് വെട്ടുമ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടെ നിന്ന് ഷോൾഡർ കിട്ടും കണ്ടോ. ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൈക്ക് തക, അല്ലെങ്കിൽ കൈക്കെടുക്കാൻ കിട്ടത്തില്ല. അപ്പം ഇങ്ങനെ ആദ്യം നിങ്ങൾ ബാക്ക് പീസ് വെട്ടാതെ ഫ്രണ്ട് പീസ് വെട്ടി, അല്ലെങ്കിൽ ബാക്ക് പീസ് വെട്ടിയാലും നിങ്ങൾ തിരിച്ച് വെട്ടുമ്പോൾ ഫ്രണ്ട് പീസ് അത് അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടണം. ഇവിടെ നിന്ന് ഇങ്ങനെ വെട്ടിക്കളഞ്ഞിട്ട് വെട്ടരുത്. ഇത് ഇതുപോലെ തികയാത്ത തുണികളൊക്കെ ആണെങ്കിൽ, ഇതിപ്പോൾ 2.90 ഉണ്ടെങ്കിൽ വീതി കുറഞ്ഞ തുണി ആയതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടിയാലേ കിട്ടുള്ളൂ. അപ്പം നമുക്കിങ്ങനെ കണ്ടോ, അപ്പം നമുക്കിവിടെ നിന്ന് ഈ ഒരു തുണി കണ്ടോ, ഇതിൽ ഒരു മിനിറ്റ്. അപ്പം നമുക്ക് ഈ ഒരു തുണി കണ്ടോ, ഈ ഒരു തുണിയിൽ നമുക്ക് ദാ ഇവിടെ നിന്ന് നമ്മൾ സ്ട്രെയിറ്റായിട്ട് വെട്ടി പോവണമെങ്കിൽ ഇത്രയും കുറയും. മറ്റേ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടും. ദേ ഇവിടെ നോക്കിക്കേ, നമുക്ക് എത്രയാണ് 15 ഇഞ്ച് ഷോൾഡറാണ് വേണ്ടത്. ഇതിപ്പോൾ 16 ഇഞ്ചുണ്ട്, നമുക്ക് 15 ഇഞ്ച് മതി കേട്ടോ, 15 ഇഞ്ച് മതി. അപ്പം നമുക്ക് ഈ കൈക്കുഴി എന്ന് പറയുമ്പോൾ 6.5 ഇഞ്ചാണ്. 6.5 ഇഞ്ച് എന്ന് പറയുമ്പോൾ അത് ഇവിടെ വരും, കറക്റ്റ് ഇവിടെ വരും. അപ്പം നമുക്ക് ഈ സ്ക്വയറായിട്ട് വെട്ടി ഇവിടം വരെ വരുവാണ്. അപ്പം ഇത്രയും നീളം നമുക്ക് കൂടുതൽ കിട്ടി. അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ വെട്ടുമ്പോഴാണ് ഇങ്ങനെ കിട്ടുന്നത്. തുണി കുറവുള്ളത് നമ്മൾ ഇതുപോലെ വെട്ടാൻ പഠിച്ചാൽ നമുക്കിതാ കണ്ടോ, ഇപ്പം അല്ലെങ്കിൽ ഇത്രയും നമുക്ക് ഇറക്കം കുറയും. അപ്പം ഇതിപ്പോൾ 6 ഇഞ്ച് ഇറക്കം നമുക്കിതിൽ കിട്ടിയിട്ടുണ്ട്. കാരണം മറ്റേ തുണിയുടെ കൈക്കുഴി വെട്ടിയ ഭാഗമാണ് ഈ വന്നിട്ടുള്ളത്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കാരണം നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ കൈക്കുഴി വെട്ടിയ ഭാഗമാണ് ഇത്രയും ഇങ്ങനെ വന്നിട്ടുള്ളത്. അത് നമുക്ക് ഉപയോഗത്തിനെടുക്കാം. അതായത് നമ്മളിവിടെ നിന്ന് ഷോൾഡർ പിടിച്ചിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്, ഇവിടെ വരച്ചിട്ട് ഇവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഇനി നമുക്ക് ഇതിനെ വെച്ച് കൊടുക്കാം. ഇത് വെച്ച് പിടിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കറക്റ്റായിട്ട് നമുക്ക് ആ ഷോൾഡറും കഴുത്തിനും കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇവിടം വരെ നമുക്ക് ആ കറക്റ്റ് അളവിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇറക്കം ഇവിടെ നിന്ന് എക്സ്ട്രാ നമുക്ക് ആ വേസ്റ്റ് പോകുന്ന ഭാഗത്തുനിന്ന് കിട്ടി. അപ്പം നമുക്കിവിടെ ഈ തുണി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പിടിപ്പിക്കാം. അപ്പം നമുക്കിത് കട്ട് ചെയ്യാം. ഫ്രണ്ട് ബാക്ക് കഴുത്ത് കട്ട് ചെയ്യണ്ട, ബാക്ക് കഴുത്ത് സ്ട്രൈറ്റായിട്ട് ഇവിടെ ഇത്തിരി സരിച്ചെടുത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മളിത് കട്ട് ചെയ്തു. ഇനി നമുക്കിതിനെ ഇതിൻ്റെ പുറത്തൂടെ വെച്ച് ഇതേ പീസ് വെച്ച് വെട്ടിയെടുക്കാം. വെട്ടിയെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. അതായത് നമ്മളിവിടെ ഒരു അര ഇഞ്ച് നമ്മളിത് അര ഇഞ്ച് കൂട്ടിയിട്ടിട്ടുണ്ടല്ലേ പട്ട എക്സ് ആയിട്ട് മടക്കാനായിട്ട്. നമുക്ക് ഇതിനെ എന്ത് ചെയ്യണം, അര ഇഞ്ച് കുറയ്ക്കണം. ബാക്കിന് അര ഇഞ്ച് കുറയ്ക്കണം. ഫ്രണ്ട് അര ഇഞ്ച് കൂട്ടിയിട്ട് വെട്ടണം, ബാക്ക് അര ഇഞ്ച് കുറച്ചിട്ട് വെട്ടണം. അപ്പം നമുക്ക് ഇതാ ഇങ്ങനെ അര ഇഞ്ച് കുറയ്ക്കണം. അര ഇഞ്ച് കുറയ്ക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ ഇതിന് മേലോട്ടിട്ട് വെട്ടണം. അല്ലെന്നുണ്ടെങ്കിൽ ഈ പീസ് മുകളിലിട്ടാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ അളവിന് പിന്നെ വെട്ടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതെപ്പോഴും മീതായിട്ട് ആദ്യം വെട്ടിയ പീസ് വെട്ടാത്ത പീസിൻ്റെ മുകളിലിട്ടേ നമുക്ക് തയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ട് അര ഇഞ്ച് കുറച്ചിട്ട് വെട്ടണം. ആ പട്ടയുടെ അത്രയും കുറച്ചിട്ട് വെട്ടണം. അല്ലെന്നുണ്ടെങ്കിൽ ബാക്ക് പീസ് വലുതായിപ്പോവും. നമുക്ക് ഒരിക്കലും ബാക്ക് പീസ് വലുതായാൽ കാണാൻ ഭംഗി കാണത്തില്ല കേട്ടോ. നമുക്ക് കറക്റ്റിനല്ലേ പറ്റത്തുള്ളൂ. അപ്പം രണ്ട് പീസ് ഒരുപോലെ ഇരിക്കണമെങ്കിൽ ഇങ്ങനെ വേണം. അപ്പം നമുക്ക് ഇതിൻ്റെ പുറത്തൂടെ ഇനി വെട്ടിക്കൊടുക്കാം. അപ്പം നമുക്ക് ആദ്യം ഇവിടെ നിന്ന് വെട്ടി തുടങ്ങാം. കണ്ടോ, ഇനി കൈക്കൊക്കെ വളരെ ചുരുക്കമാണ്. ഇത് തുണി കുറവാണ്, തീരെ കുറവാണ്. നമുക്കിനി ഇതിൽ നിന്ന് കൈ രണ്ട് ലൈനൊക്കെ കൊടുത്തിട്ട് വേണം വെട്ടിയെടുക്കാൻ. അതായത് തയ്യലൊക്കെ കൊടുത്തിട്ട് വേണം വെട്ടിയെടുക്കാൻ. ഇത് മുഴുവനായിട്ട് കൈക്ക് കിട്ടത്തില്ല. കണ്ടോ, നിങ്ങൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, ബാക്ക് പീസ് വെട്ടുമ്പോൾ ഈ രണ്ട് ഓപ്പൺ സൈഡ് ഇപ്പുറത്തോട്ടാണ്. ഇവിടെ നിങ്ങൾ ഓപ്പണായിട്ട് വെട്ടിക്കളയാലും ഇവിടെ ക്ലോസ്ഡ് ഭാഗമാണ് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് നമുക്ക് കഴുത്തിറക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ ഇത് കണ്ട ഈ ബാക്ക് പീസ് ഒരല്പം വലുതാണ്. എന്നിട്ട് നമുക്ക് ഇത് കട്ട് ചെയ്ത് കൊടുക്കാം. ബാക്ക് പീസ് വലുതാക്കി തയ്ക്കുന്ന എന്തെന്ന് വെച്ചാൽ ഈ കഴുത്ത് ബാക്ക് കഴുത്ത് കൊണ്ട് ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് ചാഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് കൊണ്ട് മുകളിൽ കൊണ്ട് കഴുത്തിൽ കൊണ്ട് ഇറിവും. അത് മറ്റേ ഇത് ഇറങ്ങിയിരിക്കും. ഫ്രണ്ട് കഴുത്ത് കുറച്ചിങ്ങനെ ഇറക്കി കിട്ടും, നമുക്ക് ഇറക്കി വെക്കാൻ പറ്റും. അതിനാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ കട്ടിങ് കഴിഞ്ഞു, ബോഡി പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു അല്ലേ. അപ്പം നമുക്കിനി ഇതിനെ രണ്ട് രണ്ട് ഭാഗം വെട്ടിയെടുത്തിട്ട് നമുക്ക് വലിയ പാടാണ് തച്ചെടുക്കാൻ, കാരണം കിട്ടത്തില്ല. ഈ നൈറ്റി പീസ് ഇത്രയും ഇറക്കമുള്ളവർക്കൊന്നും നമുക്ക് ഭംഗിയായിട്ട് തയ്ക്കാൻ കിട്ടത്തില്ല. നമുക്കിനി എന്ത് ചെയ്യണമെന്നറിയാമോ? ഇതിന് നമുക്ക് ഇത് തയ്യൽ അറിയത്തില്ല, അതുകൊണ്ട് നമുക്കങ്ങനെ തയ്ച്ചെടുക്കാം, അല്ലെങ്കിൽ ഇത് ഒട്ടും തികയത്തില്ല. അപ്പം നമുക്കിതെന്ത് ചെയ്യണമെന്നറിയാമോ? ഇത് സ്ട്രൈറ്റായിട്ട് വെക്കല്ല, നമുക്കിവിടെ വെച്ചിട്ട് ദേ ഈ ലൈന് വെച്ച് കണ്ടോ, ഈ ലൈന് അറിയാത്ത രീതിയല്ല, അതായത് നമ്മളിങ്ങനെ ബിറ്റിടുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഒരു പീസ് കൂടെ ഇടുമ്പോൾ നമുക്ക് മറിച്ചിട്ട് വെട്ടാൻ പറ്റും. ദേ ഇവിടെ നമുക്ക് ഈ ഡിസൈൻ കണ്ടോ,
നമുക്കിത് കണ്ട കൈക്ക് തുണി ഇല്ലാത്തത് കൊണ്ടാണ് ഇതിപ്പോൾ 2-3 തുണ്ട് വരും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതിപ്പോൾ ഒറ്റ ഡിസൈനായതുകൊണ്ട് അറിയത്തില്ല. പക്ഷേ ഇതിൽ പല ഡിസൈനുള്ള തുണികൾ വരും. നിങ്ങൾ തുണ്ടിടുമ്പോൾ ഡിസൈൻ എല്ലാം ഒരേ കണക്കിന് വരുന്നത് ഇടണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. തിരിച്ചും മറിച്ചും ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കണ്ടി വെച്ചതുപോലെ ഇരിക്കുകയും ചെയ്യും, കാണാനും ഭംഗി കാണത്തില്ല, അത് വൃത്തികേടുമാണ്. അതുകൊണ്ട് നിങ്ങൾ ഡിസൈൻ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഡിസൈൻ ഇടുക. ഒരേ അളവിന്, അതായത് ഒരേ ഡിസൈൻ തന്നെ വരുന്ന രീതിയിൽ ഇടാൻ ശ്രമിക്കണം കേട്ടോ, അതായിരിക്കും നല്ലത്. ഓക്കെ,
ഈ ഒരു പീസ് നമ്മൾ ഈ ലൈന് കണക്കാക്കി വെച്ച് തയ്ക്കണം കേട്ടോ. ഈ ലൈൻ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൈന് നമ്മൾ തയ്ച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ലൈനിങ്ങിൽ നമുക്കൊന്ന് തയ്ച്ചുകൊണ്ട് വരാം. ആദ്യം നമ്മൾ ഇത് വെച്ചൊന്ന് അടിച്ചിട്ട് വന്ന് കൈ വെട്ടാം കേട്ടോ. അപ്പം ഞാനൊന്ന് അടിച്ചിട്ട് വരട്ടെ. ഇതാ ഇത് നോക്കിക്കേ, ഇപ്പം ഞാനിതിൽ 2 ബിറ്റ് വെച്ച് അടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം തികയത്തില്ല. അപ്പം നമ്മളിങ്ങനെ തികയാത്ത തുണികളൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തയ്ക്കാൻ പഠിച്ചില്ലെങ്കിൽ തുണി നമ്മൾ ബോഡി പാർട്ടും വെച്ച് തയ്ച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് കൈക്ക് തുണിയില്ലാതെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. ഇത് വീതി തീരെ കുറഞ്ഞ തുണിയായതുകൊണ്ടാണ് നമുക്ക് ഒട്ടും തികയാത്തത്. അല്ലെങ്കിൽ 2.5 മീറ്റർ തുണിയൊക്കെ മതി കേട്ടോ. നമുക്കിത് കണ്ട ഇപ്പം 2 ബിറ്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ബിറ്റ്, ഇവിടെ ഒരു ബിറ്റ്. പക്ഷെ നമുക്കിത് അറിയാൻ പറ്റത്തില്ല. കാരണം കണ്ടോ, ഇതറിയാൻ പറ്റുമോ? അറിയാൻ പറ്റത്തില്ല. കാരണം ഈ ലൈൻ ഉള്ളതുകൊണ്ട് നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷെ അല്ലാത്ത തുണിയാണെങ്കിൽ നടുക്കൂടെ മിഡിലൂടെ ഒരു തയ്യൽ കൊടുക്കാം കേട്ടോ. ഈ സൈഡിലൊന്നും തയ്യൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അപ്പം കഴിയുന്നതും മിഡിലൂടെ എടുക്കാം. ഇതിപ്പം നമുക്ക് അത്യാവശ്യം നല്ല ഹൈറ്റുള്ളൊരു കുട്ടി ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും തുണി വേണ്ടി വന്നത്. അല്ലെങ്കിൽ പിന്നെ ഇത് നമുക്ക് ഈ ബിറ്റ് വന്നിട്ടുണ്ടല്ലോ, ഈ ബിറ്റ് രണ്ട് സൈഡിലേക്ക് പോകാൻ നോക്കണം കേട്ടോ. കഴിയുമെങ്കിൽ ഇതിൻ്റെ ഈ മിഡിൽ ഭാഗത്ത് നമുക്ക് നമ്മളെ കൈയുടെ നടുഭാഗം എടുക്കുക. കാരണം ഈ തയ്യൽ രണ്ട് സൈഡിലേക്ക് അങ്ങ് മാറ്റണം. നടുക്ക് ഒരറ്റത്തുമായിട്ട് വരരുത്, രണ്ടും ഒരേ അളവിന് നമ്മളങ്ങ് മാറ്റണം. അപ്പം നമുക്കതിൻ്റെ ആ ഭംഗി വരത്തില്ല കേട്ടോ. നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കും. നമുക്കത് ഒരു വ്യത്യസ്തത തോന്നത്തില്ല. നമുക്ക് നല്ല നീറ്റായിട്ടിരിക്കും. രണ്ട് സൈഡിലേക്ക് തയ്യലിട്ട് അങ്ങ് മാറുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമുക്കിത് 3/4 ഹാൻഡാണ് വേണ്ടത്. അപ്പോൾ 3/4 എന്ന് പറയുമ്പോൾ നമുക്കൊരു 16 ഇഞ്ച് വേണം. കാരണം നല്ല ഹൈറ്റുള്ള കുട്ടിയാണ്. 14 ഇഞ്ചൊക്കെയാണ് 3/4 വരേണ്ടത്. പക്ഷേ മടക്കൊക്കെ വരുമ്പോൾ 16 ഇഞ്ച് വരണം. നമുക്ക് 16 ഇഞ്ച് നമുക്ക് വന്നു. അപ്പം ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ 5 ഇഞ്ച് താഴ്ത്തി ഈ കൈക്കുഴി എടുക്കണം. നമുക്കിതിൻ്റെ കൈവണ്ണം എന്ന് പറയുന്നത് നമുക്ക് കൈവണ്ണം 12 13 ഇഞ്ച് കൈവണ്ണമേ ഉള്ളൂ കേട്ടോ. 13 ഇഞ്ചേ ഉള്ളൂ. അപ്പം നമുക്കിവിടെ 13 ഇഞ്ച് 14.5 ഇഞ്ച് കൊടുക്കാം. ബാക്കി തയ്യൽ തുമ്പ് പോകും. അപ്പം നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നമുക്കിതിപ്പം മടക്കി അടിച്ചാലും നമുക്ക് ഇതിൻ്റെ ബാക്കിയും കൂടെ ചേർത്ത് മടക്കി അടിച്ചാൽ അത് തന്നെ ഒരു മടക്ക് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ കൈക്കുഴി കൊടുക്കാം. അപ്പം നമുക്ക് അങ്ങനെ കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇതിൻ്റെ കൈ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മൾ രണ്ട് സൈഡിലേക്കായിട്ട് ആ ബിറ്റ് പീസ് വെച്ച് അടിച്ചിട്ടുള്ളത് രണ്ട് സൈഡിലേക്കായിട്ട് ഈക്വലായിട്ടുള്ള അകലത്തിൽ നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇറക്കം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 20 ഇഞ്ചുണ്ട് നമുക്ക് ടോട്ടൽ. നമുക്കൊരു 16 ഇഞ്ച് ഇറക്കം മതി കേട്ടോ. 16 ഇഞ്ച് വന്നിട്ട് ഒരു പട്ട വെച്ച് മുകളിലേക്ക് അടിച്ചിട്ടാണ് നമ്മൾ അകത്തൂടെ ഒരു ഐ കൊടുത്ത് ഇവിടെ ഒരു ബട്ടൺ കൊടുക്കുന്നുണ്ട്. ഐ കൊടുക്കണമെന്നില്ല, ഇവിടെ ഒരു മടക്ക് വെച്ചിട്ട് ഒരു ബട്ടൺ കൊടുത്താലും മതി. മടക്ക് വെച്ച് ഫിക്സ് ചെയ്തങ്ങ് തയ്ക്കുക, എന്നിട്ട് ബട്ടൺ കൊടുക്കുക. അപ്പം നമ്മൾ ഇവിടെ വെച്ച് അങ്ങ് വെട്ടുന്നുണ്ട്. കാരണം ഇത് മടക്കി അടിക്കാമായിരുന്നു. അകവും പുറവും ഇല്ലാത്ത തുണിയാണെങ്കിൽ നമുക്ക് മടക്കി അടിച്ചു കൊടുത്താൽ മതി. പക്ഷേ ഇതിൻ്റെ ഉൾവശം വേറെ ആയതുകൊണ്ട് നമ്മൾ മടക്കി അടിക്കുമ്പോഴത്തേക്ക് കാണും, അത് മുകളിലോട്ട് മടക്കി അടിക്കുമ്പോൾ കാണും. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ വെട്ടിയിട്ട് വെച്ചടിക്കണം. ഇത് നമുക്ക് ഇവിടെ നമുക്കറിയാമല്ലോ കൈക്കുഴി എന്ന് പറയുന്നത് ഇവിടെ നിന്ന് 5 ഇഞ്ച് ഇറക്കിയിട്ട് 5 ഇഞ്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ 5 ഇഞ്ച് നമ്മളിവിടുത്തെ വണ്ണം, അതായത് ഇവിടെ നമുക്ക് 13 ഇഞ്ചാണ് വേണ്ടത്. നമ്മളൊരു 7.5 ഇട്ടിട്ടുണ്ട്, അതായത് 14.5 15 ഇഞ്ച് ഇട്ടിട്ടുണ്ട്. ആ 15 ഇഞ്ചിൻ്റെ അവിടെ നിന്ന് നമ്മൾ മുകളിൽ നിന്ന് 5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തും. അപ്പോൾ അതായത് ഈ വണ്ണം എടുത്തിട്ട് ഈ കൈക്കുഴിയുടെ മുകളിൽ നിന്ന് നമ്മളൊരു 5 ഇഞ്ച് എടുത്തിട്ട് ഇവിടെ അടയാളപ്പെടുത്തും. അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് വളച്ച് കൈക്കുഴി വെട്ടി ഈ എൻഡിൽ കൊണ്ടുവന്ന് അവസാനിപ്പിക്കും. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ 12 ഇഞ്ചിട്ട് വെട്ടിയാൽ മതി. കാരണം ബാക്കി തയ്യൽ തുമ്പാണ് അകത്ത് പോകണം. 11 ഇഞ്ച് മതി വണ്ണം. അപ്പോൾ ഇവിടെ നിന്ന് ആ 12 ഇഞ്ചിലേക്ക് ഒരു വര കൊടുത്തു. എന്നിട്ട് നമുക്കത് ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇത് ഞാൻ ഈ കുർത്തി ഒന്നുകൂടെ പറയാൻ വേണ്ടി പറഞ്ഞതെന്ന് വെച്ചാൽ, കണ്ണൂരുള്ളൊരു സിസ്റ്റർ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് കുറച്ച് തയ്യലേ അറിയാവൂ. പാവം ഒരു ഭയങ്കര ആഗ്രഹമുള്ളതും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരു പാവം സിസ്റ്ററാണ്. അപ്പോൾ അവർക്ക് ടോപ്പ് തയ്ക്കുന്ന വിധം ഒന്ന് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്നുകൂടെ ഇടുന്നത്. പിന്നെ വേറെ ആർക്കെങ്കിലും ഉപയോഗം വരുന്നെങ്കിൽ വരുന്നോട്ടെ എന്ന് കരുതി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് റിപ്പീറ്റ് ചെയ്ത്. നാളെ ഞാൻ ടോപ്പ് തയ്ക്കുന്നത് കാണിച്ചായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ 2-3 ടോപ്പ് തയ്ക്കുന്ന വീഡിയോ ഞാൻ ഇട്ടേക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇടുകയാണ്. ഇതിപ്പോൾ ഇതേപോലത്തെ മോഡൽ എനിക്ക് 2 ടോപ്പ് വെട്ടാനുണ്ട്. അപ്പം നമുക്ക് ഇതൊരെണ്ണം വെട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അടുത്ത ടോപ്പ് ഇതേപോലെ തന്നെയാണ്. അപ്പം ഞാൻ ഇതിപ്പം 16 ഇഞ്ചിൽ നമ്മൾ വെട്ടി വെച്ചു. അപ്പോൾ അതിൻ്റെ ബാക്കി പീസ് ഇവിടെ ഇരിപ്പുണ്ട്. ഇത് തന്നെ മതി നമുക്ക് മുകളിലേക്ക് മടക്കി വെച്ച് അടിക്കാം കേട്ടോ. ഇതിന് നമ്മൾ രണ്ടായിട്ട്, അല്ലെങ്കിൽ ഇതാ ഇവിടെ നിന്ന് കിട്ടും, ഇതിലുണ്ട് നമുക്കിതിൽ ഇത് കറക്റ്റ് 11 ഇഞ്ച് വണ്ണം കിട്ടും. അപ്പം നമുക്ക് ഇതിൽ നിന്ന് 2 പീസ് വെട്ടിയെടുക്കാം. ഈ 2 പീസ് വെട്ടി മടക്കി അടിക്കും, അത് ഇതിനകത്ത് വെച്ചടിക്കാൻ വെക്കുന്നത് രണ്ടായിട്ട് മടക്കി കിട്ടുമെങ്കിൽ അത്രയും നല്ലതാണ്. രണ്ടായിട്ട് മടക്കി കിട്ടുമെങ്കിൽ അത്രയും നല്ലത്. കാരണം കുറച്ചൊരു കട്ടിയിരിക്കുന്നത് നല്ലതാണ് താഴെ. അപ്പം നമുക്ക് ഇത്രയും വെച്ച് വെട്ടാം. അപ്പം 6 ഇഞ്ച് നമുക്കിങ്ങനെ വെച്ച് വെട്ടാം. ഇത് നമുക്ക് കോളറിന് മാത്രം മതി ഇനി കേട്ടോ, വേറെ ഒന്നിനും വേണ്ട. കോളറിനും ഐക്കും വേണ്ടി, കയ്യിലൊരു ഐ ഉണ്ട്, അതും വെച്ചടിക്കണം. നമുക്കിതാ ഇതിപ്പോൾ രണ്ടായിട്ട് നമ്മൾ വെട്ടി, എന്നിട്ട് ഇതിനെ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ ഇവിടെ വെച്ച് അടിച്ചിട്ട് തിരിച്ച് വെച്ച് ഇവിടെ ഒരു അടി അടിച്ചിട്ട് ഇവിടെ ഒരു ബട്ടൺ കൊടുത്താലും മതി. അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഒരു ഐ ഈ മടക്കി വെച്ച് അടിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിന്ന് ഒരു ഐ കൊടുത്തിട്ട് ഇവിടെ കൊടുത്തിട്ട് ഒരു ബട്ടൺ വയ്ക്കുക. അപ്പം നമുക്കിത് ഫിക്സായിട്ടിരിക്കുക. അല്ല നമ്മളിങ്ങനെ മടക്കി വെച്ച് ഐ കൊടുക്കുമ്പോൾ ഇവിടെ എപ്പോഴും ഓപ്പണായിട്ട് കിടക്കുക, അതൊരു ഡിസ്റ്റർബാണ്. ഓക്കെ, നമുക്കിനി
ഇതിൻ്റെ ലൈനിങ് ഞാൻ വെട്ടാൻ നിങ്ങൾക്ക് വീഡിയോ കാണിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കൈക്ക് ലൈനിങ് വേണ്ട. ബോഡി പാർട്ട് ഈ പീസ് തന്നെ എടുത്ത് ലൈനിങ്ങിൻ്റെ മുകളിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് നിങ്ങൾ വെട്ടിയെടുത്താൽ മതി. അതിന് പിന്നെ വേറെ ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. ശരിക്കും ബാക്ക് പീസ് പ്രത്യേകം വെട്ടിയെടുക്കുക. ഫ്രണ്ട് പീസ് ഇതുപോലെ ഓപ്പൺ സൈഡിൽ നിന്ന് വെട്ടി തുടങ്ങുക. ഫ്രണ്ട് പീസ് ഇതുപോലെ തന്നെ നിങ്ങൾ വെട്ടിയെടുത്താൽ മതി. ലൈനിങ് നിങ്ങൾക്ക് വെട്ടാൻ ഇത് വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, അതുകൊണ്ട് ഞാൻ ലൈനിങ് വെട്ടാൻ കാണിക്കുന്നില്ല. ലൈനിങ് ഇതേപോലെ തന്നെ ഇത് ഈ തുണി വെച്ചിട്ട് വെട്ടിയെടുത്താൽ മതി. ഓക്കെ, ലൈക്ക്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.